എല്ലാവർക്കും ചെമ്പനീർപ്പൂവിന്റെ പുതിയ വിശേഷങ്ങളിലോട്ട് സ്വാഗതം. അപ്പോൾ അതിനു മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ സച്ചി ആന്റണിയുടെ ആൾക്കാർ പൂമാലകൾ മോഷ്ടിച്ചുകൊണ്ടും പോയല്ലോ. അപ്പോൾ ഇങ്ങനെ വെറുതെ ഓടി നടന്നിട്ട് ഓട്ടോയിൽ ഞാനും രേവതിയും കൂടി ഇങ്ങനെ ഓടി നടന്നിട്ട് ഒരു കാര്യവും ഇല്ലയെന്ന് സച്ചിക്ക് തോന്നുവാണ്. കാരണം അവർ വണ്ടി എന്ത് ചെയ്തെന്ന് സച്ചിക്കും രേവതിക്കും അറിയില്ലല്ലോ. അപ്പോൾ അവരിങ്ങനെ നിരാശപ്പെട്ടിരിക്കുവാണ്, ഞങ്ങളിങ്ങനെ വെറുതെ ഓടി നടന്നിട്ട് ഒരു കാര്യവുമില്ല, അവർ വണ്ടി എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവോ എന്നൊക്കെയുള്ളൊരു ചിന്തയാണ് സച്ചിയുടെ മനസ്സിൽ. അപ്പോൾ രേവതി പറയുവാണ്, നമുക്ക് അത് പോയ റൂട്ടിൽ കടക്കാരാരെങ്കിലും കണ്ടോന്നൊക്കെ ചോദിച്ചാൽ നമുക്ക് ലൊക്കേഷൻ മനസ്സിലാക്കി പോകാൻ പറ്റില്ലെന്ന് രേവതി പറയുമ്പോഴാണ് സച്ചിക്ക് ആ ഐഡിയ തോന്നുന്നത്. സച്ചി എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അപ്പോൾ തന്നെ ഫോൺ എടുത്ത് അവരുടെ ഡ്രൈവേഴ്സിന്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാവുമല്ലോ, അതിൽ സച്ചി ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്യുവാണ്. ഏത് ഫോട്ടോയാന്ന് വെച്ചാൽ പൂമാല കെട്ടി ഇറങ്ങുന്നേക്ക് മുമ്പ് സച്ചി പോസ്റ്റ് ചെയ്തെടുത്തില്ലേ, രണ്ട് പൂമാലയൊക്കെ വെച്ചിട്ട് ആ വണ്ടിയുടെ മുമ്പിൽ നിന്നും ഫോട്ടോ എടുത്തായിരുന്നല്ലോ, അത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുവാണ്. എന്നിട്ട് ഒരു വോയിസ് ക്ലിപ്പ് ഇടും. ഈ വണ്ടി എവിടെ കണ്ടാലും എന്നെ അപ്പം തന്നെ വിവരം അറിയിക്കണം, എനിക്കൊരു വലിയ ഓഫർ കിട്ടിയിട്ടുണ്ടായിരുന്നു, ആ ഓഫർ വെച്ച് കെട്ടിയ പൂമാലകളുള്ള വണ്ടിയാണിത്, ഇതാരോ ഒരുത്തൻ ഈ വണ്ടി ഞങ്ങളുടെ കയ്യിൽ നിന്ന് മോഷ്ടിച്ചുകൊണ്ടും പോയിട്ടുണ്ട്, ഈ വണ്ടി സിറ്റിയുടെ ഉള്ളിൽ എവിടെയോ തന്നെ കറങ്ങി നടക്കുന്നുണ്ട്, ഈ വണ്ടി ആരുടെ കണ്ണിൽ പെട്ടാലും അപ്പം തന്നെ എനിക്ക് മെസ്സേജ് അയക്കണമെന്ന് സച്ചി പറയുവാണ്. എന്നിട്ട് ആ വാട്സപ്പ് ഗ്രൂപ്പിൽ പോസ്റ്റും ചെയ്യുവേ. അപ്പോൾ ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ ഡ്രൈവേഴ്സ് അസോസിയേഷൻ ആകുമ്പോൾ ഒരുപാട് പേരുണ്ടാവുമല്ലോ, എല്ലാവരും ഓട്ടക്കാരായിരിക്കും. ആ ഓട്ടത്തിന്റെ ഇടയിൽ ഈ വണ്ടി ആരുടെയെങ്കിലും കണ്ണിൽ പെടാൻ സാധ്യതയുണ്ടെന്ന് നമ്മുടെ സച്ചിക്കറിയാം. അതുകൊണ്ടാണ് സച്ചി ഇങ്ങനെ ചെയ്തത്. അപ്പോൾ എല്ലാവരും അപ്പം തന്നെ മെസ്സേജ് കാണുവേ, മഹേഷും മഹേഷിന്റെ കൂട്ടുകാരും എല്ലാവരും കാണും. എല്ലാവരും അപ്പം തന്നെ എടാ നമ്മുടെ സച്ചിയുടെ മെസ്സേജ് ഉണ്ടല്ലോ, നമുക്ക് എന്താണെന്ന് നോക്കാമെന്ന് പറഞ്ഞ് നോക്കുമ്പോഴേക്കും ഇങ്ങനെ വണ്ടി മോഷണം പോയ ഒരു വോയിസ് ക്ലിപ്പും ഫോട്ടോയാണ്. അപ്പോൾ സച്ചി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും നല്ലത് ചെയ്യുന്ന ഒരാളല്ലേ, മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന ഒരാൾ. അപ്പോൾ സച്ചി ഇങ്ങനെ ഒരു ആവശ്യം പറഞ്ഞതും സച്ചിയുടെ ഈ കൂട്ടുകാരന്മാരെല്ലാവരും കൂടി ഇറങ്ങുവാണ്. നമ്മുടെ സച്ചി ആരാ ഇങ്ങനെ ചെയ്തതെന്ന് നമുക്കറിയണ്ടേ, നമുക്ക് എവിടെ ഉണ്ടെങ്കിലും ഈ വണ്ടി പൊക്കണം എന്ന് പറഞ്ഞ് എല്ലാവരും കൂടി വണ്ടി എടുത്ത് റോഡ് മൊത്തം കറങ്ങുവാണ്. ഈ വണ്ടി എപ്പോഴെങ്കിലും കണ്ണിപ്പെടുമെന്ന് അവർക്കറിയാം. അപ്പം എല്ലാവരും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും ഈ മെസ്സേജ് നോക്കി നോക്കി വരുമ്പോൾ പെട്ടെന്ന് ഒരാളുടെ കണ്ണിലിങ്ങനെ പെടുവേ. അയാൾ ഈ വോയിസ് ക്ലിപ്പൊക്കെ കേട്ടിട്ട് ഈ ഫോട്ടോ ഒന്ന് സൂം ചെയ്ത് നോക്കുമ്പോഴേക്കും ദേ അതേപോലൊരു വണ്ടി ഫ്രണ്ടിൽ കൂടി പോകുന്നു. അയാളപ്പം നല്ലോണം നോക്കും. അപ്പം പറയും, ഇതിപ്പോൾ സച്ചി അയച്ച ഫോട്ടോയിലുള്ള വണ്ടിയല്ലേ, ഇത് തന്നെ ആ വണ്ടി, ഈ വണ്ടിയുടെ പുറകെ പോവാം, എന്നിട്ട് എവിടെയാണ് ഈ വണ്ടി പോണേന്നൊക്കെ നോക്കിയിട്ട് സച്ചിയെ വിവരം അറിയിക്കാമെന്ന് പറഞ്ഞ് അയാൾ അയാളുടെ ഓട്ടോ എടുത്തിട്ട് ഈ വണ്ടിയുടെ പുറകിൽ ഇങ്ങനെ വിടുവാണ്. അപ്പോഴേക്കും സച്ചിൻ രേവതി അവിടെ ഭയങ്കര ടെൻഷനിലാണ്. കാരണം നേതാവ് വിളിച്ചിട്ടിങ്ങനെ ഭീഷണിപ്പെടുത്തിയല്ലോ. നേതാവ് പറയുവാണ്, എടാ അരമണിക്കൂറിനുള്ളിൽ നിന്റെ ആ പൂമാലയുടെ വണ്ടി ഇവിടെ എത്തിയില്ലെങ്കിൽ രണ്ട് പൂമാലയും കൊണ്ട് ഞാൻ വരും, ഒന്ന് നിന്റെ കഴുത്തിലിടാനും ഒന്ന് അനൂപിന്റെ കഴുത്തിലിടാനും. ഇതൊക്കെ കേട്ടിട്ട് സച്ചിക്ക് നല്ല പേടിയാണ്. കാരണം ഒരു രാഷ്ട്രീയക്കാരനാണല്ലോ, അയാൾ വിചാരിച്ചാൽ എന്ത് വേണമെങ്കിലും ചെയ്യാം. തന്റെ ടെൻഷനുകളൊക്കെ രേവതിയോട് ഷെയർ ചെയ്യുന്നുണ്ട് സച്ചി.
സച്ചി പറയുന്നുണ്ട്, അയാൾ പിന്നെ നമ്മളെ ജീവിക്കാൻ അനുവദിക്കില്ല, കാരണം അയാളുടെ രാഷ്ട്രീയ ഭാവി ഇതിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ചടങ്ങ് നന്നായിട്ട് നടന്നില്ലെങ്കിൽ നേതാവ് നമ്മളെ വെച്ചേക്കില്ല, നമ്മളെ കൊന്നുകളയും, നിൻ്റെ പൂക്കട പൂട്ടിക്കും, എൻ്റെ ഓട്ടോ എനിക്ക് ഓട്ടോ ഓടിക്കാൻ പറ്റാത്ത വിധമാക്കി തരും, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല രേവതി എന്ന് പറഞ്ഞ് സച്ചി വല്ലാതെ വിഷമിക്കുവാണ്. രേവതി അപ്പോഴും പ്രതീക്ഷ കൈവിട്ടിട്ടില്ല. സച്ചിയേട്ടാ, സച്ചിയേട്ടൻ ഇങ്ങനെ വിഷമിക്കാതെ, നമ്മ വിശ്വസിക്കുന്ന ദേവി നമ്മളെ കൈവിടില്ല, നമുക്ക് ആ വണ്ടി കിട്ടും, സച്ചിയേട്ടനൊന്ന് വെയിറ്റ്, ഇതുവരെ ആരും ഒന്നും ഒരു പോസിറ്റീവ് റെസ്പോണ്ട് ഒന്നും തന്നില്ലല്ലോ രേവതി എന്ന് പറഞ്ഞ് സച്ചി അപ്പോഴും വിഷമിക്കുവാണ്. അപ്പോഴേക്കും പെട്ടെന്ന് സച്ചിയുടെ ഫോണൊന്ന് ബെല്ലടിക്കുവേ. ബെല്ലടിക്കുമ്പോഴേക്കും സച്ചി എടുത്ത് നോക്കും. അപ്പോൾ പരിചയമില്ലാത്ത നമ്പർ എടുക്കുമ്പോഴേക്കും പറയും, സച്ചിയേട്ടാ ഇത് ഞാനാണ്, ഞാൻ സച്ചിയേട്ടൻ ഇപ്പോൾ ഒരു മെസ്സേജ് അയച്ചില്ലായിരുന്നോ, ആ വണ്ടി ഞാൻ കണ്ടു, ഞാനിപ്പോൾ ആ വണ്ടിയെ ഫോളോ ചെയ്ത് പോകുവാണെന്ന് അയാൾ പറയുവാണ്. അപ്പോഴേക്കും സച്ചിക്ക് ഭയങ്കര സന്തോഷമേ, നീ കണ്ടോ ആ വണ്ടി, നിനക്കുറപ്പാണോ ആ വണ്ടിയാണെന്ന്? അപ്പോൾ അയാൾ പറയും, ഞാൻ കണ്ട സച്ചിയേട്ടൻ, ഞാൻ നോക്കി കറക്റ്റ് സെയിം വണ്ടി, ഞാനിപ്പോൾ ആ വണ്ടിയുടെ പുറകെ തന്നെ ഉണ്ടെന്ന് പറയുമ്പോൾ സച്ചി പറയും, എടാ നീ എന്ന് എനിക്ക് ലൈവ് ലൊക്കേഷൻ കറക്റ്റായിട്ട് എനിക്കൊന്ന് അയച്ചതാ, ഞാൻ ഇപ്പം തന്നെ വരാമെന്ന് പറയും. അപ്പോൾ അയാൾ പറയും, ആ ഞാൻ ഇപ്പം തന്നെ ലൊക്കേഷൻ ഷെയർ ചെയ്യാൻ സച്ചിയേട്ടാന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തിട്ട് ലൊക്കേഷൻ അപ്പം തന്നെ അയച്ചു കൊടുക്കുകയും അപ്പോൾ തന്നെ അതേ സ്പീഡിൽ സച്ചിയും രേവതിയും ഓട്ടോ കയറി വിടുവാണ് ഈ വണ്ടിയുടെ ലൊക്കേഷനുള്ള സ്ഥലത്തോട്ട്. എന്നിട്ട് പിന്നെ ഒരു ഓട്ടോ ആണ്, എല്ലാവർക്കും ഈ ലൊക്കേഷൻ ഷെയർ ചെയ്യും, എല്ലാവരും ഈ വണ്ടിയുള്ള ലൊക്കേഷനിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. സച്ചിയുടെയും രേവതിയുടെയും ഓട്ടോയാണ് ഫസ്റ്റ് വരുന്നത്. അവർ ഫോളോ ചെയ്ത് ചെയ്ത് ഈ പെട്ടിയോട്ടോയുടെ പുറകിലെത്തിയതും ഇയാൾ നല്ല സ്പീഡിലാണ് ഓടിക്കുന്നത്. ഒരു വിജനായ സ്ഥലത്തൊക്കെ എത്തും. സിറ്റിയുടെ ഉള്ളിൽ തന്നെ ഒരു സിറ്റിയുടെ പുറത്തൊരു വിജനായ സ്ഥലത്ത് ഉപേക്ഷിച്ചിട്ട് കത്തിക്കണം എന്നാണല്ലോ ആന്റണി പറഞ്ഞത്. അപ്പോൾ ഇയാൾ അങ്ങോട്ടേക്ക് പോകുമായിരിക്കും. സച്ചി ഈ വണ്ടി ഓവർടേക്ക് ചെയ്ത് ഫ്രണ്ടിലെത്തുവാണ്. എന്നിട്ട് ആ ഡ്രൈവറിനെ പിടിച്ച് പുറത്തിറക്കി നല്ല ഇടിയാണ്. എടാ നീ എന്താടാ ഈ കാണിച്ചത്, നിങ്ങളുടെ രാഷ്ട്രീയ ഭാവിക്ക് ഞങ്ങളുടെ ജീവിതമാണോ കളയേണ്ടത്, ആരാടാ നിന്നെ ഈ പണിക്ക് ഏർപ്പാട് ചെയ്തതെന്നൊക്കെ പറഞ്ഞ് അയാളെ കുറേ ഇടിക്കുവാണ്. അപ്പോഴേക്കും ഇയാളുടെ കൂട്ടാളികളുണ്ടാവുമല്ലോ, അയാളും 2-3 പേര് വന്നിട്ട് ഇടയിൽ കൂടി വണ്ടി എടുത്ത് ഓടാൻ പോകുവാണ്. അപ്പോഴേക്കും രേവതി സച്ചിയേട്ടൻ അതേ വണ്ടിയും കൊണ്ട് പോകുന്നു എന്ന് പറയുമ്പോൾ സച്ചിയേട്ടൻ അവരെയും പിടിച്ച് വലിച്ച് നല്ലിടിയാണ്. അപ്പോൾ ഈ ടൈമിൽ ആദ്യം വന്ന ആൾ ഓടി രക്ഷപ്പെടാൻ നോക്കുവാണ്. പിന്നെ അവിടെ ഒരു കൂട്ടയിടിയാണ്. അപ്പോഴേക്കും സച്ചിയുടെ മറ്റു കൂട്ടുകാരൊക്കെ എത്തും, എല്ലാ ഡ്രൈവേഴ്സും എത്തും, മഹേഷും മഹേഷിൻ്റെ ഫ്രണ്ട്സും സച്ചിയുടെ ഫ്രണ്ട്സും എല്ലാവരും എത്തിയിട്ട് അവിടെ നല്ലൊരു ഇടിയാണ്. പക്ഷേ ഇടിക്കുമ്പോൾ ആ സമയം പോകുവാണല്ലോ. ഇയാൾ ദുഷ്ടന്മാരൊക്കെ ഈ സച്ചിയെ നല്ലോണം ഫൈറ്റ് ചെയ്ത് ഇടിച്ച്, പക്ഷെ സച്ചിയും ഇടിക്കുന്നുണ്ട്. എന്നിട്ട് സച്ചിയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കുവാണ്. കാരണം സച്ചിയുടെ കയ്യിൽ കിട്ടിയ ഇതാരാണ് ചെയ്യിച്ചതെന്ന് സച്ചി എങ്ങനെയെങ്കിലും പറയിക്കും. അപ്പോൾ അവർ വണ്ടി അവിടെ ഉപേക്ഷിച്ച് ഓടാൻ പോകുവാണ്. സച്ചിയാണെങ്കിൽ അവർ വിടുന്ന ലക്ഷണമില്ല. ആരാണ് ഇത് ഈ കൊട്ടേഷൻ കൊടുത്തതെന്ന് അറിയാൻ വേണ്ടി സച്ചി അവരെ പിടിച്ചു വെച്ചിരിക്കുവാണ്. പറയടാ ആരാടാ നിനക്ക് ഈ കൊട്ടേഷൻ തന്നെന്ന് പറഞ്ഞ് നല്ല ഇടിയാണ്. അപ്പോൾ മഹേഷൊക്കെ പറയും, സച്ചി അവനെ വിട്, നമുക്ക് ഈ വണ്ടിയാണ് ആദ്യം എത്തിക്കേണ്ടത്, അവനെ വിട് എന്ന് പറയുമ്പോഴേക്കും അയാൾ സച്ചിയെ തള്ളിയിട്ട് ഓടുവാണ്. പക്ഷെ സച്ചി അയാളുടെ പുറകെ വെച്ച് പിടിക്കുവാണ്. ഇത് ചെയ്യിപ്പിച്ചവൻ്റെ പേര് പറഞ്ഞേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവസാനം മഹേഷൊക്കെ പിടിച്ച് വലിച്ചോണ്ട് വരും. സച്ചി നീ അവനെ വിട്, സമയം പോകുന്നു, നീ ഇത് കൊണ്ടുപോയി ആ നേതാവിൻ്റെ സമൂഹ വിവാഹത്തിൻ്റെ അവിടെ എത്തിക്ക്, സമയം പോകും, അറിയാലോ അയാൾ പറഞ്ഞ സമയം തീരാനായി എന്ന് പറയുമ്പോഴേക്കും രേവതിയും പറയും, സച്ചിയേട്ടാ വാ സച്ചിയേട്ടാ നമുക്ക് പോകാമെന്ന് പറഞ്ഞ് സച്ചിയും രേവതിയും കൂടി വണ്ടി കയറി പോകാൻ പോകുവാണ്. അതിനു മുമ്പ് സച്ചി എല്ലാവരോടും നന്ദി പറയും. എടാ ഒരുപാട് നന്ദിയുണ്ട് എനിക്ക് ഈ വണ്ടി കണ്ടുപിടിക്കാൻ സഹായിച്ചതിൽ, എങ്ങനെ എനിക്കത് പറഞ്ഞറിയിക്കണ്ടേന്നറിയില്ല എന്ന് പറഞ്ഞ് സച്ചി നന്ദിയൊക്കെ പറയുവാണ്. വണ്ടി കിട്ടിയ സന്തോഷത്തിൽ സച്ചി രേവതിയും കൂടി സ്പീഡിൽ വെച്ച് പിടിപ്പിക്കുവാണ് സമൂഹ വിവാഹം നടക്കുന്ന സ്ഥലത്ത്. അവിടെ എത്തിയിട്ട് സച്ചി ഇങ്ങനെ അവിടെയാണെങ്കിൽ അവർ ടെൻഷനിലാണ്, എവിടെ എൻ്റെ പൂമാല, സച്ചിനെ വെച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോഴാണ് സച്ചിയും രേവതിയും കൂടി ഇങ്ങനെ വണ്ടിയിൽ വരുന്നത്. സച്ചി ചാടി ഇറങ്ങും വണ്ടിയിൽ നിന്നും വണ്ടി പൂമാല കൊണ്ടുവന്ന് വിവരം പറയിക്കാൻ. അപ്പം തന്നെ നേതാവ് പറയും, പിടിക്കടാ ഇവനെ, ഇവനെ പിടിക്കുമെന്ന് പറയും. അപ്പോഴേക്കും നേതാവിൻ്റെ കൂട്ടാളികളൊക്കെ വന്ന് സച്ചിയെ പിടിച്ചു വെക്കുകയും. അപ്പോൾ സച്ചി പറയും, ഞാൻ പൂമാല എത്തിച്ചല്ലോ, പിന്നെ എന്തിനാണ് എന്നെ ഇങ്ങനെ പിടിക്കുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും, നീ പൂമാല എത്തിച്ചു, പറയടാ നിന്നെ ഏത് പാർട്ടിക്കാരാടാ ഇത് ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചത്, നീ ഏത് കക്ഷിയുടെ ആളാടാ, നിന്നെ കൊണ്ടത് പറയിക്കാതെ ഞാൻ വിടില്ല, എടാ നിങ്ങൾ ആ പൂമാലകളൊക്കെ ഉണ്ടോന്ന് നോക്കിയേ വണ്ടിയിൽ. അപ്പോൾ സച്ചി പറയും, വണ്ടി കൊണ്ടുവന്നല്ലോ, അപ്പോൾ പിന്നെ പൂമാലകൾ ഉണ്ടാവില്ലേ? അപ്പം നേതാവിന് ദേഷ്യം വരും. നേതാവ് പറയും, പോയി നോക്കടാ വണ്ടിയുടെ ഉള്ളിൽ പൂമാല ഉണ്ടാന്ന്, ഉണ്ടെങ്കിൽ എല്ലാം കൊണ്ടേ മോളിൽ കൊണ്ടേ വെക്കുന്നൊക്കെ പറയും. അപ്പോൾ അവരൊക്കെ പോയി നോക്കുമ്പോൾ പൂമാല ഉണ്ടെന്ന് പറയും. എന്നിട്ട് പൂമാലയൊക്കെ പെറുക്കി അവർ മോളിൽ കൊണ്ടുപോയി വെക്കുവാണ്. എന്നിട്ട് നേതാവ് പറയുവാണ്, നീ ഏത് പാർട്ടിക്കാരനാണെന്ന് പറ, നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്, ഈ സമൂഹ വിവാഹം ഒന്ന് കഴിയട്ടെ, ഇവനെ കൊണ്ടുപോയി പുറകിൽ കെട്ടിയിടുമെന്ന് പറയുവാണ്. അപ്പോൾ നേതാവിൻ്റെ കൂട്ടുകാരൊക്കെ സച്ചിയെ വലിച്ചോണ്ടും പോകുവാണ് കെട്ടിയിടാൻ വേണ്ടി. രേവതിക്ക് ഇത് കാണുമ്പോൾ ഭയങ്കര ടെൻഷനാണ് കേട്ടോ. അപ്പോൾ രേവതി പറയും, അയ്യോ അങ്ങനെയൊന്നും ചെയ്യല്ലേ, ഞങ്ങൾ മാല എത്തിച്ചില്ലേ, പിന്നെ എന്തിനാണ് ഞങ്ങളോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ നേതാവ് പറയും, ഞാൻ വിളിച്ച് ഭീഷണിപ്പെടുത്തിയോണ്ട് നിങ്ങൾ എത്തിച്ചു, എൻ്റെ ഭീഷണിയിൽ നിങ്ങൾ പേടിച്ചു, അതല്ലേ നിങ്ങൾ ഈ മാല കൊണ്ടുവരാൻ കാരണം. അപ്പോൾ സച്ചി പറയും, അല്ല ഞങ്ങൾ അങ്ങനെയല്ല, ഞങ്ങൾ അങ്ങനത്തെ ആൾക്കാരല്ല, ഞങ്ങൾ സത്യസന്ധമായിട്ട് ജീവിക്കുന്നവരാണ്, ഞങ്ങൾക്ക് ആരെങ്കിലും പറ്റിക്കാനായിരുന്നെങ്കിൽ നിങ്ങൾ തന്ന പൈസക്ക് ഞങ്ങൾക്ക് ഓടിപ്പോവായിരുന്നല്ലോ, ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്തില്ലല്ലോ. ഞാൻ എന്നിട്ട് എൻ്റെ കൂട്ടുകാരുടെ അടുത്തൊക്കെ പറഞ്ഞിട്ട് ഈ വണ്ടി റോട്ടിൽ കണ്ടപ്പോൾ അവരായിട്ട് ഫൈറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഈ വണ്ടി കൊണ്ടുവന്നിരിക്കുന്നത്. നീയൊന്നും പറയണ്ട, എനിക്ക് നിന്നെ ഒട്ടും വിശ്വാസമില്ല, നീ ഏത് പാർട്ടിക്കാരനാണെന്ന് ഞാൻ നോക്കട്ടെ, ഈ പരിപാടി കഴിയട്ടെ ആദ്യം, അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ VIPs ഒക്കെ വരും, നിൻ്റെ കാര്യം അത് കഴിഞ്ഞ് നോക്കാമെന്ന് പറഞ്ഞിട്ട് സച്ചിയെ കെട്ടിയിടാൻ പറയുവാണ്. രേവതി പറയും, പ്ലീസ് സാർ ഒന്നും ചെയ്യല്ലേ എന്ന് പറയുമ്പോൾ നേതാവ് പറയും, നീ ആരാ? പറയും, ഞാൻ സച്ചിയേട്ടൻ്റെ ഇയാളുടെ ഭാര്യയാന്ന് പറയും. ഭാര്യയോ? ആ, ഞാനും എൻ്റെ കൂട്ടുകാരും കൂടി രാത്രി മുഴുവൻ ഉറക്കം ഇരുന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൂമാലയാണ്. സച്ചിയേട്ടനും ഞങ്ങളും എല്ലാവരും ഒരു ഞങ്ങളുടെ കഷ്ടപ്പാടിൻ്റെ ഫലമാണ് ആ പൂമാല. ഞങ്ങളങ്ങനെ പറ്റിക്കുമോ? ഞങ്ങൾ സത്യസന്ധമായിട്ട് ജീവിക്കുന്നവരാണ്. സാറ് വേണമെങ്കിൽ ഈ ഫോട്ടോസും വീഡിയോസും ഒക്കെ നോക്കുമെന്ന് പറഞ്ഞ് രേവതി ആ വീഡിയോസും ആ പൂ കെട്ടുമ്പോൾ എടുത്തതൊക്കെ ഫോട്ടോസും വീഡിയോസൊക്കെ കാണിച്ചു കൊടുക്കുവാണ്. അപ്പോൾ നേതാവ് ഒന്ന് അടങ്ങുവേ, ഇത്രയും കഷ്ടപ്പെട്ട് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങളിങ്ങനെ വെറുതെ പറ്റിക്കുമോ സാറിനെ തട്ടിക്കൊണ്ട് പോയി എന്നൊക്കെ പറഞ്ഞ്. സച്ചിയേട്ടൻ അവരുടെ കയ്യിൽ നിന്ന് ഒരുപാട് ഫൈറ്റ് ചെയ്തിട്ടാണ് ഇപ്പം ഈ വണ്ടി കൊണ്ടുവന്നിരിക്കുന്നത്. ആരാന്നറിയില്ല, ഞങ്ങൾ രാവിലെ തന്നെ കയറ്റി വിട്ടതാ, ഇടയിൽ വെച്ച് ഏതോ രണ്ട് പേര് വന്ന് മോഷ്ടിച്ചുകൊണ്ടും പോയി. അപ്പോൾ നേതാവ് പറയും, സത്യമാണോടെ ഇത്? അപ്പോൾ സച്ചി പറയും, ആ അതെ ഇത് കണ്ടോ, ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പാണ്, ഞാൻ അതിൽ ഈ ഫോട്ടോയും എൻ്റെ വോയിസ് ക്ലിപ്പൊക്കെ പോസ്റ്റ് ചെയ്തു. ഇത് കണ്ട ഒരുത്തൻ ഈ വണ്ടി ഐഡൻറ്റിഫൈ ചെയ്തിട്ടാണ് എന്നോട് പറഞ്ഞത്, ഈ ലൊക്കേഷനൊക്കെ അയച്ചു തന്നു. അയാളോട് ഞാൻ ഫൈറ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഈ വണ്ടി കൊണ്ടുവന്നത്. പറയും, അപ്പോൾ എന്റെ എതിർപ്പാർട്ടിക്കാരിൽ ആരുടെയെങ്കിലും പണിയായിരിക്കും, ആരാണെന്ന് ഞാൻ കണ്ടുപിടിച്ചോളാം, അവനിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് സച്ചിയോട് സോറി പറയുവാണ്. സോറി, നിന്നെ ഞാൻ സംശയിച്ചു, എന്റെ അപ്പോഴത്തെ ടെൻഷനിൽ ഞാൻ ചെയ്തു പോയതാണ്, അറിയാലോ ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ എന്റെ രാഷ്ട്രീയ ഭാവിയാണ്, അത് ഈ ഒരു നിമിഷത്തിൽ ഇല്ലാതാവും എന്ന് കണ്ടപ്പോൾ ഞാൻ സോറിയുടെ സച്ചി, ഇനി ഞാൻ ഇങ്ങനെയൊന്നും ചെയ്യില്ല, നിന്നെ എനിക്ക് വളരെ ഇഷ്ടമായി, വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ടെൻഷൻ കാരണം ഈ സ്ഥലം തന്നെ വിട്ടുപോയാനേ, പക്ഷെ നീ അങ്ങനെയല്ല, സത്യസന്ധതയുള്ളവനാ, ആത്മാർത്ഥതയുള്ളവനാ, എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടു, നിനക്കെന്താവശ്യമുണ്ടെങ്കിലും ഇനി എന്നെ വിളിക്കാം, എനിക്കിനി നീ വളരെ പ്രിയപ്പെട്ടവനാണ്, നിങ്ങൾക്ക് വേണ്ടി ഞാൻ എന്തു വേണമെങ്കിലും ചെയ്തു തരും എന്നൊക്കെ പറയുവാണ് നേതാവ്. ഇനിയും ഇതുപോലുള്ള വല്ല ഓഫറുകളൊക്കെ പൂമാലയുടെ ഓഫർ വരുവാണെങ്കിൽ നിങ്ങളെ തന്നെ ഞാൻ ഏൽപ്പിക്കും എന്നൊക്കെ പറയുവാണ്. എന്നിട്ട് പറഞ്ഞു വെച്ച പൈസയൊക്കെ സച്ചിക്ക് കൊടുക്കും, കൂടുതലായിട്ടൊരു 5000 രൂപയും കൂടി കൊടുക്കും. അപ്പോൾ സച്ചി പറയും, അയ്യോ ഞങ്ങൾക്ക് കൂടുതലൊന്നും വേണ്ട, ഈ പൂമാല കെട്ടിയ കാശ് മാത്രം മതി എന്ന് പറയുമ്പോൾ നേതാവ് പറയും, ഇതെന്റെ സന്തോഷത്തിനാ, നീ വെക്ക്, ഇനി നീ ഞങ്ങളുടെ കൂട്ടത്തിലെ ഒരാളാ, എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമായി സച്ചി, സോറി എന്നൊക്കെ പറഞ്ഞ് സച്ചിയെ പറഞ്ഞു വിടുവാണ്. ഏതായാലും രേവതിയും സച്ചിയും നല്ല സന്തോഷത്തിലാണ്. അനൂപ് വന്ന് സച്ചിയോട് പറയും, കുറച്ചു നേരത്തേക്കെങ്കിലും നീ ഞങ്ങളെ നല്ലോണം ടെൻഷൻ അടിപ്പിച്ചു, സോറിടാ സച്ചി, നിന്നെ ഞാനും തെറ്റിദ്ധരിച്ചു എന്ന് പറയുമ്പോൾ സച്ചി പറയും, സാരമില്ലടാ, എനിക്കിപ്പോൾ ഏതായാലും സന്തോഷമായി. അപ്പം അനൂപ് പറയും, നേതാവും ഭയങ്കര സന്തോഷത്തിലാ, ഇനി നീ അയാളുടെ കൂട്ടത്തിലൊരാളാ, നീ രക്ഷപ്പെട്ടു സച്ചി എന്നൊക്കെ പറഞ്ഞ് അവരെ സന്തോഷിപ്പിച്ച് പോകുവാണ് അനൂപ്. അങ്ങനെ രേവതിയുടെയും സച്ചിയുടെയും ജീവിതത്തിൽ ഇനി സന്തോഷങ്ങളുടെ നിമിഷങ്ങളാണ്. അവരുടെ വഴക്കൊക്കെ മാറി ഇനി കൂടുതൽ കൂടുതൽ സന്തോഷങ്ങളും ജീവിതത്തിൽ വരാൻ പോകുവാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെ ഞാൻ എന്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.